തലസ്ഥാന നഗരത്തെ ദുരിതത്തിലാക്കിയ കുടിവെള്ള പ്രശ്‌നത്തിന് കാരണം വാട്ടർ അതോറിറ്റിയുടെയും നഗരസഭയുടെയും ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണെന്ന് കുറ്റപ്പെടുത്തി മുൻ MP K Muraleedharan. സമരക്കാർക്ക് നേരെ വെള്ളം ചീറ്റാൻ പോലും കഴിയാത്ത അവസ്ഥയിലായെന്നും പരിഹാസം. തെറ്റ് ചെയ്ത വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർക്കെതിരെ സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും മുരളീധരൻ ആവശ്യപ്പെട്ടു.
കുടിക്കാനും കുളിക്കാനും വെള്ളമില്ല എന്ന് മാത്രമല്ല, പ്രാഥമിക ആവശ്യങ്ങൾക്ക് പോലും വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ വളരെ ദുരിതത്തിലാണ് ജനം മുന്നോട്ട് പോയത്. അപ്പോൾ വാട്ടർ അതോറിറ്റി ഇക്കാര്യത്തിൽ തികച്ചും അലംഭാവം കാണിച്ചു. അതിനു പുറമെ കോർപ്പറേഷനും ജനങ്ങൾക്ക് വെള്ളം എത്തിക്കുന്ന കാര്യത്തിൽ വീഴ്ച വരുത്തി. ഇപ്പോൾ എന്തിനധികം പറയുന്നു, സമരക്കാർക്ക് നേരെ വെള്ളം ചീറ്റാൻ പോലും കഴിയാത്ത അവസ്ഥയിലേക്ക് എത്തി. ഇന്നലെ യൂത്ത് കോൺഗ്രസ്സുകാരുടെ സമരത്തിന് നേരെ വെള്ളം പ്രയോഗിച്ചെങ്കിലും ഒരു റൗണ്ട് കഴിഞ്ഞ് വീണ്ടും സമരക്കാർ വന്നപ്പോൾ രണ്ടാമത് ചീറ്റാൻ വെള്ളം ഉണ്ടായില്ല.